നമ്മളിപ്പോൾ കാണുന്നത് റിസോർട്ടിൻ്റെ മുമ്പിൽ ഒരു സ്ത്രീ വിളക്കും പിടിച്ചു നിൽക്കുന്നതാണ്. റിസോർട്ടിൻ്റെ ഭാഗത്തേക്കാണ് അവർ നോക്കി നിൽക്കുന്നത്. അതുകൊണ്ട് സ്ത്രീയുടെ പുറകുവശമാണ് boat യാത്രക്കാർക്ക് കാണാൻ കഴിയുന്നത്. ഈ പ്രതിമ എനിക്കൊരു ആകർഷണമായി തോന്നിയില്ല. ആ പ്രതിമകളും കടന്ന് boat മുന്നോട്ട് പതുക്കെ പതുക്കെ ഓടി കൊണ്ടേയിരിക്കുന്നു. കരയുടെ ഇരുവശവും ധാരാളം റിസോർട്ടുകൾ. അതെ, അത് വളരെ ഭംഗിയുള്ള റിസോർട്ടുകൾ, എല്ലാം വൈറ്റ് പെയിൻ്റ് അടിച്ച റിസോർട്ടുകൾ. ദൂരെ ഉയർന്നു നിൽക്കുന്ന ഫ്ലാറ്റുകളും കാണാം. ഞാൻ 6 മണിക്കുള്ള എറണാകുളത്ത് നിന്നുള്ള ട്രെയിനിൽ കയറി കൊല്ലത്തെത്തി. കൊല്ലത്ത് നിന്ന് KSRTC bus സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിന് മുമ്പിലുള്ള ashtamudi കായലിലെ kollam ജെട്ടിയിൽ നിന്ന് ഒരു ബോട്ടിൽ കയറി. എവിടേക്കാണ് പോകുന്നതെന്ന് ഞാൻ തൽക്കാലം പറയുന്നില്ല, അവിടെ ചെന്നിട്ട് പറയാം. ഇതിൻ്റെ മുമ്പത്തെ ബോട്ടും വീഡിയോയിൽ ഞാൻ ബോട്ടിൽ കയറുന്നത് വീഡിയോ ആണ് പറഞ്ഞിരുന്നത്. ഇതാ ഫിഷിംഗ് ബോട്ടുകൾ ഇവിടെ ധാരാളം. ആലപ്പുഴ വേമ്പനാട്ട് കായലിൽ ഫിഷിംഗ് ബോട്ടൊന്നും കാണില്ല. പക്ഷെ ഇവിടെ ഫിഷിംഗ് ബോട്ടാണ്. കാരണം നീണ്ടകര തൊട്ടടുത്താണ്. നീണ്ടകര കൊല്ലത്തുകാരുടെ ഫിഷിംഗ് ഹാർബറാണ്. പക്ഷേ ആലപ്പുഴയിൽ വെമ്പനാട്ട് കായലിൽ ധാരാളം ഹൗസ് ബോട്ടുകൾ. ഇവിടെ ഹൗസ് ബോട്ടുകൾ വളരെ തുച്ഛം. ഞാൻ മൂന്നെണ്ണമേ കണ്ടുള്ളൂ. ആലപ്പുഴയിൽ 500-ൽ കൂടുതൽ ഹൗസ് ബോട്ടുകൾ കണ്ടതായിട്ടാണ് എൻ്റെ ഓർമ്മ. പിന്നെ ആലപ്പുഴയും ഇവിടെയും തമ്മിൽ വേറൊരു വ്യത്യാസം, ആലപ്പുഴയിൽ പുഴയിൽ പായൽ കാണാം. ഇവിടെ ഒരു പായൽ പോലും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇവിടെ 365 ദിവസവും ഉപ്പുവെള്ളമാണ്. ആലപ്പുഴയിൽ 365 ദിവസവും ഉപ്പുവെള്ളമല്ല. അവിടെ കുട്ടനാട് കൃഷിയുള്ളത് നമുക്കറിയാമല്ലോ. കൃഷിക്ക് എന്തായാലും നല്ല വെള്ളം വേണമല്ലോ. അങ്ങനെ എൻ്റെ സർക്കാർ boat പതുക്കെ പതുക്കെ മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുന്നു. ഓളങ്ങൾ മുറിച്ച് കാറ്റുകളെ തടസ്സം കൂടാതെ പതുക്കെ പതുക്കെയാണ് ബോട്ടിൻ്റെ യാത്ര. നല്ല ഓളമുണ്ട്. അത് കാറ്റിൻ്റെ ശക്തി കൊണ്ട് ഉണ്ടാവുന്ന ഓളമാണ്. പേടിക്കേണ്ട കാര്യമില്ല. എന്നാലും ഒരു സംഭവം സംഭവിച്ചു. ഞങ്ങളുടെ boat കേടായി.
അവർ നന്നാക്കാൻ വേണ്ടി അരമണിക്കൂർ പരിശ്രമിച്ചു. എവിടെ boat സ്റ്റാർട്ടാവുന്നില്ല. വേറെ ഒരു ചെറിയ boat വന്ന് അതിൽ കെട്ടി ആ boat വലിച്ചാണ് boat ജെട്ടിയിൽ അടുപ്പിച്ചത്. boat അടുപ്പിക്കുമ്പോൾ അവിടെ കാത്തിരുന്ന യാത്രക്കാർ, തിരിച്ചു പോരാനുള്ള യാത്രക്കാർക്ക് ബോട്ടിൽ പോകാൻ പറ്റാതെയായി. അവർ ബസ്സിൽ കയറി യാത്ര തുടങ്ങി. അവിടെ നിന്ന് ബസ്സും കിട്ടും. അതൊരു സൗകര്യമാണ്. ബോട്ടില്ലെങ്കിൽ ബസ്സിന് പോരാമല്ലോ, കുടുങ്ങിപ്പോരില്ല. ഇതാ കായലിൻ്റെ വിസ്താരം കൂടി ഓളം വരുന്നത് കണ്ടില്ലേ? അത്ര വലിയ കടലിലെ തിരമാല പോലത്തെ ഓളമല്ല, ശാന്തമായ ഓളമാണ്. ഈ ഓളവും കണ്ട് കാറ്റേറ്റ് ഈ കായലിലൂടെയുള്ള യാത്ര ഒരു സുഖം തന്നെയാണ്. നമ്മുടെ പഴയ സിനിമ പാട്ടുകൾ ഓർക്കാം. ashtamudi കായലിനെ വർണ്ണിക്കുന്ന സിനിമ പാട്ടുകൾ അത് ധാരാളം നമ്മുടെ പഴയ സിനിമയിലുണ്ട്. പഴയ ആൾക്കാർക്ക് എല്ലാം ashtamudi കായലിനെ പറ്റിയുള്ള ആ സിനിമ ഗാനങ്ങൾ മനസ്സിൽ ഓർമ്മ വരും ഈ ബോട്ടിൽ കൂടി യാത്ര ചെയ്താൽ. ഈ കായലിൽ ധാരാളം ദ്വീപുകളുണ്ട്. പല ദ്വീപുകളും ഇന്ന് പാലം വഴി ബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിരുന്നാലും പാലമില്ലാത്ത ദ്വീപുകളുമുണ്ട്. ഞാൻ പോകുന്നത് ജനവാസമില്ലാത്ത ഒരു ദ്വീപിലേക്കാണ്. അതൊരു ദ്വീപാണോ? അല്ല, അല്ലെന്ന് തന്നെ പറയേണ്ടി വരും. എന്തെന്നാൽ നമ്മൾ അവിടെ ചെന്നിറങ്ങുന്നത് കരയിലല്ല, വെള്ളത്തിൽ തന്നെ, മുട്ടുവരെയുള്ള വെള്ളത്തിൽ. അപ്പോൾ അതൊരു ദ്വീപാണെന്ന് എങ്ങനെ പറയും? പക്ഷേ നമ്മളെ സംരക്ഷിച്ച് നിർത്താൻ അവിടെ കണ്ടൽക്കാടുകൾ, ആ കണ്ടൽക്കാടുകളുടെ നടുവിൽ നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. എന്നിരുന്നാലും സ്ഥലം ഞാനിപ്പോഴും പറയുന്നില്ല, അവിടെ ചെന്നിട്ട് ഞാൻ പറയാം. ഈ ashtamudi kayal യാത്ര ഒരു ഹരമാണ്. വർഷത്തിൽ 2-3 പ്രാവശ്യം നമുക്ക് പോവാം. എറണാകുളത്തുകാർക്ക് ഒരു 200 രൂപ ഉണ്ടെങ്കിൽ ashtamudi കായലിലൂടെ ഒരു യാത്ര കഴിഞ്ഞ് വീട്ടിലെത്താം. രാവിലെ പോയ വൈകുന്നേരം ഒരു ദിവസം പോയി കിട്ടുകയും ചെയ്യും. ഇതാ ഒരു പള്ളി കൂടി അവിടെ boat ജെട്ടിയുണ്ട്. ആ boat ജെട്ടിയിലാണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്. ഈ boat അങ്ങനെ കെട്ടിവലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടനെ എത്തുമെന്നാണ് ബോട്ടിലെ ജീവനക്കാർ പറഞ്ഞത്. അവർ വളരെ ആത്മാർത്ഥത്തോടെ പരിശ്രമിക്കുന്നുണ്ട്.
ബോട്ടിലെ എല്ലാ യാത്രക്കാരും മിക്കവാറും എല്ലാവരും തമിഴരായിരുന്നു. അവർക്കിവിടെ വരാൻ സൗകര്യമാണല്ലോ. തിരുവനന്തപുരം ഭാഗത്തു നിന്ന് വരുന്ന തമിഴർക്ക് ട്രെയിൻ വരാം കൊല്ലത്തേക്ക്. ചെങ്കോട്ട വഴി വരുന്ന തമിഴർക്ക് അവർക്കും വരാം ട്രെയിൻ. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. യൂട്യൂബിൽ നിങ്ങളെന്നെ വിജയിപ്പിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരിക്കൽ കൂടി എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. ഈ യാത്രയിൽ എൻ്റെ കൂടെ ചേർന്ന എല്ലാവർക്കും നന്ദി.